അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് കളറാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ കളറാക്കാൻ വേണ്ടി സീക്രട്ട് ടാസ്കുമായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത് മറ്റാരുമല്ല, സീസൺ 1-ലെ വിന്നറും ബിഗ് ബോസ് മലയാളം കണ്ട ഏറ്റവും സ്ട്രോങ് മത്സരാർത്ഥികളിൽ ഒരാളായ സാബുമോനാണ്. സാബുമോനാണ് ഒരു സീക്രട്ട് ടാസ്കുമായിട്ട് ബിഗ് ബോസ് വീട്ടിലേക്ക്, അതായത് ബിഗ് ബോസ് വീട്ടിൻ്റെ ബാത്റൂമിൽ ഒളിച്ചിരിക്കുന്ന ഒരു ടാസ്കുമായിട്ടാണ് വന്നത്. ആരാണ് എന്താണെന്നൊക്കെ മറ്റാർക്കും അറിയില്ല, അറിയുന്നത് രണ്ട് പേർക്കാണ്. അതായത് സാബുമോനെ ബിഗ് ബോസിലേക്ക് കൊണ്ടുവരുന്നത് അക്ബറും ആര്യനും ചേർന്ന് ഡ്രസ്സൊക്കെ ചെയ്ത് മുഖമൊക്കെ മൂടിക്കെട്ടിയിട്ട് മെല്ലനെ ബാത്റൂമിൻ്റെ അകത്തേക്ക് ആക്കുന്നു. ബാത്റൂമിലേക്ക് അനു പോകുമ്പോൾ ആരോ ബാത്റൂമിലുണ്ടല്ലോ എന്ന് അനു പറയുന്നുണ്ട്. അങ്ങനെ ആദില ക്യാപ്റ്റൻ്റെ അടുത്ത് പറയുന്നു. അങ്ങനെ ക്യാപ്റ്റനും സംശയം. അങ്ങനെ അനുമോള് മെല്ലനെ ബാത്റൂം കർട്ടനൊന്ന് മാറ്റി വെക്കുമ്പോൾ ആരോ ഇതിനകത്തുണ്ടെന്ന് പറയുന്നു. അപ്പോൾ സാബുമോൻ ശബ്ദമൊക്കെ മാറ്റിക്കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു രസകരമായൊരു ടാസ്കുമായിട്ടാണ് സാബുമോൻ. എന്തായാലും സാബുമോൻ്റെ വരവ് ഒന്ന് ഞെട്ടിക്ക് നമുക്കൊന്ന് എൻജോയ് ചെയ്യാം. ആർക്കൊക്കെ ഉള്ളൊരു പണിയുമായിട്ടാണ് സാബുമോൻ വന്നതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും അത്തരത്തിലുള്ളൊരു പ്രമോ ആണ് ഇപ്പോൾ നമ്മളിലേക്ക് എത്തിയിരിക്കുന്നത്.